ഹായ് ഡിയേഴ്സ്, ഇന്നൊരു കിടിലനായിട്ടുള്ള പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു കിലോ chicken നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സാക്കി കൊടുത്ത ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു മീഡിയം സൈസ് സവാളയും ബാക്കി ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ ഇതുപോലെ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പെപ്പർ ചിക്കൻ്റെ അകത്ത് തക്കാളി ചേർക്കാതെ ഉണ്ടാക്കുന്നവരുണ്ട്, എന്നാലും ഞാൻ ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു തക്കാളി ചേർക്കാതെ സവാള മാത്രം ചേർത്തിട്ടും ഉണ്ടാക്കാം. കട്ട് ചെയ്ത് സവാളയും പച്ചമുളകൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ പെപ്പർ ചിക്കൻ ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രം ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാത്രം ഒന്ന് ചൂടാകുമ്പോൾ ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകവും ഒന്നര ടീസ്പൂൺ സാദാ നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടിച്ചതില്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം. ഇത് ഒരുപാട് സമയമൊന്നും ചൂടാക്കിയെടുക്കണ്ട, ചെറുതായി ഒന്ന് ചൂടായി കിട്ടിയാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. ഇത് നന്നായിട്ട് തണുത്ത ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും ചെറിയുള്ളിയും പച്ചമുളകും കൂടെ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം.
സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയാണ്, അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് അതും നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി കൂടി ചെറുതായിട്ട് വാടി വന്നാൽ ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നവരും ഉണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ചിക്കന് ഒരു വെളുത്ത കളറായിരിക്കും ഉണ്ടാവുക. അതൊന്ന് മാറിക്കിട്ടാനാണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയുടെ പച്ചമണം കൂടി മാറിക്കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച chicken ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. chicken ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു മസാലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പെരുംജീരകവും ജീരകവും നേരത്തെ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മളിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടര ടീസ്പൂണാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതിൽ രണ്ട് ടീസ്പൂൺ നന്നായി പൊടിച്ചെടുത്തതും അര ടീസ്പൂൺ ക്രഷ് ചെയ്തെടുത്തതുമാണ്. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ പൊടി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ചേർത്ത് കൊടുക്കുന്ന കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനാവശ്യത്തിന് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. എല്ലാം കൂടി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. pepper chicken fry രൂപത്തിലാണ് വേണ്ടതെങ്കിൽ ഈ ഒരു വെള്ളം ഒഴിക്കുന്നത് സ്കിപ്പ് ചെയ്യാം. ഞാൻ ഒരല്പം ഗ്രേവി രൂപത്തിലുണ്ടാക്കുന്നത് കൊണ്ടാണ് ഇപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഒരുപാടൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഒരു അര ഗ്ലാസ്സിൽ താഴെയായിട്ട് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. മസാലയൊക്കെ എല്ലാ ഭാഗത്തുമായി നല്ല രീതിയിൽ എല്ലാ ഭാഗവും വെന്ത് കിട്ടാനായിട്ട് ഇതുപോലെ ഇടയ്ക്കിടെ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നമ്മൾ നേരത്തെ ചിക്കനിലും അതുപോലെ തന്നെ സവാള വഴറ്റുമ്പോഴൊക്കെ ഉപ്പിട്ടതാണ്. എന്നാലും ഈ സമയത്ത് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരല്പം എരിവിൻ്റെ കുറവുള്ളത് കൊണ്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കുരുമുളകൊന്ന് ഒരല്പം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറി തിളച്ച് കുറുകി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനിടയ്ക്കിടെ ഇതുപോലെ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് കുറുകി പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരല്പം കറിവേപ്പില കൂടി ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര ഗ്രേവി വേണ്ടാന്നുള്ളവർക്ക് കുറച്ചും കൂടി കുറുക്കിയെടുക്കാം. ഇപ്പോൾ എൻ്റെ പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ സൈഡ് ഡിഷാണ് ഈ ഒരു പെപ്പർ ചിക്കൻ. അപ്പോൾ ഇതുവരെ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൊതുവേ എൻ്റെ വീഡിയോസിനൊക്കെ ലൈക്കും കമൻറ്റൊക്കെ കുറവാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുകൂടാതെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് മാത്രമല്ല തുടർന്ന് ഞാനിടുന്ന വീഡിയോക്കും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം.